കായംകുളം നഗരസഭയിൽ ആരംഭിക്കുന്ന അമൃത് 2.0 പദ്ധതിയുടെ ഭാഗമായി ആദ്യഘട്ടത്തിലെ പദ്ധതികളുടെ ഉദ്ഘാടനം നടന്നു. നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല നിർവഹിച്ചു.
കായംകുളം നഗരസഭയിലെ 44 വാർഡുകൾക്കും ശുദ്ധജലം ലഭിക്കുന്നതിനായി ആരംഭിച്ച ബൃഹത് പദ്ധതിയുടെ ആദ്യഘട്ട പ്രവർത്തനങ്ങളിൽ ഉൾപ്പെട്ടതിന്റെ ഉദ്ഘാടനമാണ് നടന്നത്. ജലസംഭരണിയിൽ നിന്നുള്ള ജലവിതരണ മെയിനിന്റെ ഗാർഹിക കണക്ഷനുകൾ നൽകുവാനുള്ള പദ്ധതിയുടെ ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല നിർവഹിച്ചു.
ഒരുപാട് കഷ്ടപ്പെട്ട് രാത്രിയിലൊക്കെ തന്നെ ഞാനടക്കം പോയി 12 മണി രാത്രി വരെ അവിടെ കുത്തിയിരുന്ന് അത് ചെയ്യിച്ച് ആളുകൾക്ക് വെള്ളം എത്തിക്കേണ്ട ഒരു ഗതികേടുണ്ട്. അതുമാത്രമല്ല, നമ്മുടെ പൈപ്പ് ലൈൻ എന്ന് പറയുന്നത് 60 വർഷം പഴക്കമുള്ളതാണ് മിക്ക പൈപ്പ് ലൈനുകളും, പുതിയതല്ലാത്തതല്ല. അതുകൊണ്ട് തന്നെയാണ് വാഹനങ്ങളൊക്കെ പോകുമ്പോൾ അടിക്കടി നമ്മുടെ പൈപ്പ് ലൈനുകളൊക്കെ പൊട്ടിപ്പോകുന്നത്. അപ്പം അത് മാറുന്നതിന് തന്നെ കോടിക്കണക്കിന് രൂപയുടെ ചിലവാണ് വരുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമുക്ക് അമൃത് പദ്ധതിയായിട്ട് ബന്ധപ്പെട്ട് നമുക്കൊരു പദ്ധതി വരികയും നമ്മൾ ആ പദ്ധതിയുടെ ഭാഗമായിട്ട് അപേക്ഷിക്കുകയും നമുക്ക് 19 കോടി 60 ലക്ഷം രൂപയാണ് നമുക്ക് അമൃത് പദ്ധതിയായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് അനുവദിക്കപ്പെട്ടത്.
നിലവിൽ ആരംഭിക്കുന്ന ജലവിതരണ കുഴലുകൾ സ്ഥാപിക്കാനുള്ള പ്രവൃത്തി കായംകുളം പിഎച്ച് സെക്ഷൻ ഓഫീസ് പരിസരത്തുള്ള കോമ്പൗണ്ടിന് പുറത്തുനിന്ന് ട്രാൻസ്മിഷൻ മെയിൻ സ്ഥാപിച്ചു തുടങ്ങി ചേരാവള്ളി ലെവൽ ക്രോസിന് സമീപം തെക്കുവശത്ത് railway line Jack and push രീതിയിൽ ക്രോസ് ചെയ്തു വരുന്ന രീതിയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതുകൂടാതെ 10 കിലോമീറ്റർ 160 എംഎം വലിപ്പമുള്ള വിതരണ പൈപ്പ് സ്ഥാപിക്കൽ, മുനിസിപ്പാലിറ്റിയിലെ വിവിധ വാർഡുകളിലായി 1760, അതായത് ഒരു വാർഡിലെ 40 ഗാർഹിക കുടിവെള്ള കണക്ഷനുകൾ നൽകൽ എന്നിവയാണ് ഈ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതോടൊപ്പം ആരംഭിക്കുന്ന 15 ലിറ്റർ ഉന്നതതല ജലസംഭരണിക്ക് സാങ്കേതിക അനുമതി ലഭിക്കുകയും ടെൻഡറിംഗ് സ്റ്റേജിലുമാണ്. ടെൻഡറിംഗ് നടപടികൾ പൂർത്തീകരിച്ചാൽ ഉടൻ തന്നെ ഇതിന്റെ പ്രവൃത്തിയും ആരംഭിക്കും. ഹൈവേ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് കെപിഎസി ജംഗ്ഷനിൽ നിലവിലുണ്ടായിരുന്ന വാട്ടർ ടാങ്ക് പൊളിച്ച സാഹചര്യത്തിൽ അമൃത് 2.0 പദ്ധതിയിൽ ഉൾപ്പെടുത്തി 9 കോടി രൂപയോളം വിനിയോഗിച്ചാണ് പുതിയ ടാങ്ക് നിർമ്മിക്കുന്നത്. കായംകുളം നഗരസഭയിലെ 44 വാർഡുകൾക്കുമായി ഒരു വാർഡിന് 40 എണ്ണം എന്ന അനുപാതത്തിൽ ഏകദേശം 1760 കുടിവെള്ള കണക്ഷനുകൾ നൽകുന്ന പദ്ധതിയാണിത്. കായംകുളം നഗരസഭ വാർഡ് 22 മുരിക്കുമൂടിൽ നടന്ന ഉദ്ഘാടന യോഗത്തിൽ വൈസ് ചെയർമാൻ ജെ ആദർശ് അധ്യക്ഷത വഹിച്ചു. വികസനകാര്യ standing committee chairperson Mayadevi, secretary Sanil S, standing committee chairman S Keshunath, കൌൺസിലർമാരായ ഷെമിമോൾ, സൂര്യ ബിജു, സുകുമാരി, അമൃത കോർഡിനേറ്റർ ജയശ്രീ, രാഷ്ട്രീയ നേതാക്കൾ, വാർഡിലെ പൊതുജനങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.